പ്രസവ സമയത്തെ അകാല ഇടപെടലുകൾ കൊണ്ടുണ്ടാകുന്ന ദോഷവശങ്ങൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. പലരും നല്ലത് എന്നുദ്ദേശിച്ച് ചെയ്യുന്ന പല അകാല പ്രവൃത്തികളും വലിയ ദോഷം ചെയ്യുന്നതായിട്ട് എനിക്കറിയാം. നമ്മളത് കാര്യമായി ധരിക്കുന്നില്ല. വളരെ കഷ്ടപ്പെട്ടെങ്കിലും കുട്ടി നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ പശു കിടന്നുപോയി എന്നെല്ലാം പറയുന്ന ന്യായങ്ങൾ അത് റിയൽ ആയിട്ടുള്ളൊരു ന്യായങ്ങളല്ല. അപ്പോൾ അനാവശ്യമായി ഇടപെടുന്ന ധാരാളം സംഭവങ്ങൾ എൻ്റെ അറിവിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അനാവശ്യമായി ഇടപെടരുതാത്ത കാര്യങ്ങൾ എന്തൊക്കെ, ഏത് സമയത്താണ് ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് അതിനാവശ്യമായത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ ഏറ്റവും ആദ്യം ഞാൻ പറയാൻ പോകുന്നത് പശുവിൻ്റെ ഒന്നാം ഘട്ടത്തിലെ ആദ്യ ഭാഗം, അതായത് പശു മൂത്രമൊഴിച്ച് ചാണകമിട്ട് കിടന്ന് മുക്കുന്നത് വരെയുള്ള സമയം നീണ്ടുപോയാൽ നാം എന്ത് ചെയ്യും? അത് വളരെയധികം നീണ്ടു പോവുകയാണെങ്കിൽ പശു തീരെ മുക്കാതിരിക്കുകയാണ്, അല്ലെങ്കിൽ ആദ്യം സിംറ്റംസ് ഒന്നും കാണിക്കാതിരിക്കുകയാണ് എങ്കിൽ, ഇല്ലെങ്കിൽ രക്തം വരികയാണ് എങ്കിൽ ഇടപെടേണ്ട ആവശ്യമുണ്ട്. അതായത് ആ സമയം പല കാരണങ്ങൾ കൊണ്ട് പശുക്കളുടെ മുക്കിൽ നിന്ന് പോകാം. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത് തീറ്റയുടെ അഭാവം കൊണ്ടും തീറ്റി കൊടുക്കുന്നതിലെ തെറ്റുകൊണ്ടുമായിരിക്കാം കാൽസ്യം ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ്. ഞാൻ അങ്ങനെ പറയുമ്പോൾ ഉടനെ തന്നെ എല്ലാവരും കാൽസ്യം കൊടുക്കുക എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാൽസ്യം ആവശ്യത്തിന് പശുവിലില്ലെങ്കിൽ പശുവിന് മുക്കാനുള്ള ശക്തി നഷ്ടപ്പെടുക ചെയ്യുക. അപ്പോൾ ഒന്നാം ഘട്ടം ഒത്തിരി നീണ്ടു പോവുകയും ചോരയൊന്നുമില്ല, നീണ്ടു പോകുന്നു. പശു കുറേ കഴിഞ്ഞ് അതിന് ശക്തി ക്ഷയിച്ച് അത് കിടക്കുകയാണ്, അല്ലെങ്കിൽ ശക്തി ക്ഷയിച്ച് മുക്കാതിരിക്കുകയാണ് എങ്കിൽ നിങ്ങളൊരു പ്രൊഫഷണലിനെ വിളിക്കേണ്ട ആവശ്യമുണ്ട്. ഈ പ്രൊഫഷണൽ വന്നു കഴിഞ്ഞാൽ റെക്ടൽ എക്സാമിനേഷൻ നടത്തി ഈ കുട്ടിക്ക് ജീവനുണ്ടോ എന്ന് പരിശോധിക്കും. ജീവനുണ്ടെങ്കിൽ സാധാരണഗതിയിൽ ഒരു കാൽസ്യം കൊടുത്തു എന്ന് വരാം. കാരണം മുക്കുന്നത് കുറവായി ആണെങ്കിൽ ഒരു കാൽസ്യം കൊടുത്തിട്ട് വരാം കൊടുത്തെന്ന് വരാം. ബാക്കി ഒന്നും ചെയ്യണ്ട, അവർ വിട്ടുപോകും, പശു നോർമലായിട്ട് പ്രസവിച്ചോളൂ. ഇത് രണ്ടാ ചോര വരുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം കുട്ടി ചത്തു, ചത്ത് അകത്ത് കിടക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രൊഫഷണലിനെ വിളിക്കണം. എന്താണ് സംഭവിക്കുന്നതെന്ന് പ്രത്യേകമായി എക്സാമിൻ ചെയ്ത് അതിനാവശ്യമായ കാര്യങ്ങൾ പ്രൊഫഷണൽ ചെയ്തോളൂ. ഇനി രണ്ടാമത് വരുന്ന ഇടപെടൽ എന്ന് പറയുന്നത്, പശു കിടന്ന് മുക്കുമ്പോൾ, വളരെ ശക്തമായി മുക്കുമ്പോൾ, ഇത് കണ്ട് ഇത് വളരെ കൂടുതലാണല്ലോ, പശു വളരെ കഷ്ടപ്പെടുകയാണല്ലോ എന്ന് കരുതി വളരെ ചുരുക്കമാണെങ്കിലും ആളുകൾ വജൈനയിൽ കൂടെ കൈയിട്ട് നോക്കുന്നു. നോക്കുമ്പോൾ കൈകൾ അതിനൊക്കെ സ്പർശിക്കാൻ സാധിക്കും, മൂക്ക് സ്പർശിക്കാൻ സാധിക്കും. ഒരാവശ്യവുമില്ലാതെ ഈ വാട്ടർ ബാഗ് പൊട്ടിച്ചു കളയും. വലിയ അബദ്ധമാണ്. വാട്ടർ ബാഗ് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ കുട്ടി പ്രസ് സെർവിക്സ് പ്രസ് ചെയ്യുന്നത് നോർമൽ അല്ലാത്തതുകൊണ്ട് തല തിരിഞ്ഞു പോകാനോ അല്ലെങ്കിൽ കാല് തിരിഞ്ഞു പോകാനോ സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നോർമൽ പ്രസവം നടക്കില്ല. ഏതെങ്കിലും ഒരു ഭാഗം നോർമലായിട്ട് വരാതെ പിന്നെ കുട്ടിക്ക് കടന്നു പോരാൻ വയ്യാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നു ചാടും. ഒരു കാരണവശാലും വാട്ടർ ബാഗ് ആ സമയത്ത് പൊട്ടിക്കാൻ പാടില്ല. വാട്ടർ ബാഗ് നമ്മൾ കൈകൊണ്ട് പൊട്ടിക്കേണ്ട ഒരാവശ്യം വരുന്നത് വളരെ റെയറാണ്. അത് പ്രസവ പ്രസവിക്കുന്നത് വാട്ടർ ബാഗോട് കൂടി പ്രസവിക്കുന്ന വളരെ ചുരുക്കം ചില സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ പ്രസവിച്ച് വീണ് കഴിഞ്ഞു, കുട്ടിക്ക് ശ്വാസമെടുക്കാൻ നിവൃത്തിയില്ലാതെ വാട്ടർ ബാഗ് തടസ്സം നിൽക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്ടർ ബാഗ് പൊട്ടിക്കേണ്ട ആവശ്യമുണ്ട്. അല്ലാതെ വാട്ടർ ബാഗ് നമ്മൾ കൈ കൊണ്ട് പൊട്ടിക്കേണ്ട ആവശ്യമില്ല. വജൈനയിൽ വരുമ്പോഴേക്കും ഈ കാലിൻ്റെ ആക്ഷൻ കൊണ്ട് ഈ വാട്ടർ ബാഗ് പൊട്ടിക്കൊള്ളും. ഇല്ലെങ്കിൽ ഭഗത്തിൽ വരുമ്പോൾ കൂടുതൽ പ്രസ് ചെയ്യുന്നത് കൊണ്ട് വാട്ടർ ബാഗ് പൊട്ടിക്കൊള്ളും. അതുകൊണ്ട് വാട്ടർ ബാഗ് ആരെങ്കിലും അകാലമായി പൊട്ടിച്ചാൽ അത് വലിയ അബദ്ധമാണ് ചെയ്തു വെക്കുന്നത്. പിന്നീട് കുട്ടിക്ക് കടന്നു പോരാനുള്ള ആ പന്ഥാവ് അതിൽ തടസ്സമുണ്ടാക്കുകയാണ് ചെയ്യുന്നത് വാട്ടർ ബാഗ് പൊട്ടിക്കുമ്പോൾ. ഇതാണ് രണ്ടാമത്തെ ഒരവസ്ഥ. മൂന്നാമത്, ആളുകൾ ആവശ്യമില്ലാതെ ഇടപെടുന്നത്, കുട്ടി ഭഗത്തിൽ വന്നു കഴിഞ്ഞ് നാവ് വെളിയിൽ കണ്ടേക്കാം, രണ്ട് കാലുകൾ ഇരിക്കുന്നത് കണ്ടേക്കാം. ഈ സമയത്തുള്ള ഒരു നോർമൽ ടെൻഡൻസിയാണ്, സാധാരണ ഒരു മനുഷ്യൻ്റെ നോർമൽ ടെൻഡൻസിയാണ് ഈ കാലിൽ പിടിച്ചിങ്ങ് വലിച്ചു കഴിഞ്ഞാൽ പശുവിനെ ഹെൽപ്പ് ചെയ്യാമല്ലോ എന്ന്. അല്ല, നിങ്ങൾ ചെയ്യുന്നത് ദ്രോഹമാണ്. അതായത് നിങ്ങൾ രണ്ട് കാലിൽ മാത്രം പിടിച്ചു വലിക്കുമ്പോൾ കഴുത്ത് വളഞ്ഞിട്ട് തല പോരാനുള്ള ഇടം ഇല്ലാതെയാവുക ചെയ്യുക. അപ്പം തിരി കഴുത്ത് വളഞ്ഞു പോവുകയുള്ളൂ. ഒരു കാരണവശാലും ഭഗത്തിൽ രണ്ട് കാ മുൻകാലുകളും മൂക്കും കാണുമ്പോൾ കാലുകളിൽ മാത്രം പിടിച്ചു വലിക്കരുത്. ഇത് അബദ്ധമാണ്. അത് ഈ കഴുത്ത് വളഞ്ഞു പോകുമെന്നുള്ളതുകൊണ്ടാണ്. ഇനി ഒരത്യാവശ്യമായിട്ട് വന്നു, നിങ്ങൾക്കൊരു പ്രൊഫഷണലിനെ കിട്ടുന്നില്ല, ഒരു വിധത്തിലും ഈ ഇത് പശു പ്രസവിക്കാനായിട്ട് അതിന് വല്ലാതെ തടസ്സം വരുന്നു, നാക്ക് എഡിമാറ്റസ് ആകുന്നു, കടിച്ച് പിടിച്ച് വളരെ എഡിമാറ്റസ് ആകുന്നു, ഇങ്ങനെയുള്ള അവസരത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു പ്രവൃത്തി, ഒരു പ്രൊഫഷണലെ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു പ്രവൃത്തി, കൈവണ്ണമുള്ള ഏതെങ്കിലും ഒരു കയറെടുത്ത് രണ്ടായി മടക്കി ഇത് ഏതെങ്കിലും ഒരു പൊട്ടാസ്യം പെർമാംഗനേറ്റോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സൊല്യൂഷനിൽ മുക്കി സ്റ്റെറിലൈസ് ചെയ്ത് ഇത് ആ തലയിൽ, കുട്ടിയുടെ തലയിൽ കൂടി തള്ളി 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 അകത്ത് കയറ്റി അതിൻ്റെ ചെവിയുടെ പിൻഭാഗത്ത്, രണ്ട് ചെവിയുടെയും പിൻഭാഗത്ത് ഈ കയറ്, മടക്കിയ കയറ് എത്തിക്കാൻ സാധിക്കും. ആ ബുദ്ധി വലിയ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എത്തിക്കാൻ സാധിക്കും. എന്നിട്ട് വേറെ ഒന്നും ചെയ്യണ്ട, ഈ രണ്ട് കയറിപ്പം മടക്കിയിട്ടാണല്ലോ, അപ്പം അതിന് രണ്ട് തുമ്പുകളുണ്ട്. ആ ഈ തുമ്പിൽ പിടിച്ച് കാല് ഒരാൾ കൂടി പിടിച്ച് പതുക്കെ വളരെ സാവധാനം വിട്ട് വിട്ട് വലിച്ചാൽ തലയിങ്ങ് പോന്നോളൂ. ഇത് ആവശ്യമില്ലാതെ ചെയ്യരുത്. നോർമലായിട്ട് പശു പ്രസവിച്ചോളും. അതേ സമയത്ത് നാക്ക് കടിച്ച് പിടിച്ച് വല്ലാതെ എഡിമാറ്റസായ നാക്കും മൂക്ക് കടന്നു പോരുന്നില്ല, പശു വല്ലാതെ മുക്കിയിട്ടും വരുന്നില്ല എന്ന് വരുന്ന ഒരവസരത്തിൽ നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്നതോ ഇല്ലെങ്കിൽ കഴിയുന്നിടത്തോളം പ്രൊഫഷണലിനെ വിളിച്ച് ചെയ്യാവുന്നതോ ആയൊരു പ്രവൃത്തിയാണ്. ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, കാലുകൾ മാത്രം പിടിച്ചു വലിക്കരുത്. ഇനി മൂന്നാമതൊരു ഘട്ടമെന്ന് പറയുന്നത് വളരെ ആളുകൾ പലപ്പോഴും വളരെ ലാഘവത്തോടെ എടുക്കുന്നതും അതേ സമയത്ത് ആവശ്യമില്ലാത്ത ഒരു ഇടപെടലാണ്. അതായത് തല വെളിയിൽ വന്നു, രണ്ട് കാലുകളും വെളിയിൽ വന്നു. ഇത് വന്നപ്പോൾ ഈ പശുവിനെ ഹെൽപ്പ് ചെയ്യാമല്ലോ, ഇനിയിപ്പോൾ ഏതായാലും ഇതിങ്ങി വലിച്ചു കഴിഞ്ഞാൽ കുട്ടി ഇനി പോരുമല്ലോ എന്ന് വിചാരിച്ച് വലിക്കുന്നു. രണ്ട് തരം ദുർഘടങ്ങൾ അതിലുണ്ട്. അതായത് പശു വീണ്ടും എട്ടോ പത്തോ മുക്ക് മുക്കിയതിന് ശേഷമാണ് ഈ കുട്ടിയെ വെളിയിലേക്ക് വിടുന്നത്. അതിൻ്റെ കാരണം അതിൻ്റെ മൂക്കിലും വായിലുമുള്ള ദ്രാവകം വെളിയിൽ കടത്ത് കടക്കുകയാണ്. ഈ ചെസ്റ്റ് അത് പ്രസ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇത് നടക്കുന്നത്. അപ്പോൾ ഈ ദ്രാവകം വെളിയിൽ പോയില്ലെങ്കിൽ കുട്ടി ശ്വസിക്കുമ്പോൾ ഈ ദ്രാവകം അകത്തേക്ക് ശ്വാസകോശത്തിലേക്ക് കയറിപ്പോകും. അതിനുള്ള സ്വാഭാവിക രീതിയാണ് കുട്ടി പ്രസവി പശു പ്രസവിക്കുമ്പോൾ ഈ തലയും കാലും വെളിയിൽ വന്നാലും സാവധാനം അത് താഴോട്ട് വരിക. പശു എഴുന്നേറ്റത്തിന് വരും, കുട്ടി ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നും, അയ്യോ ഇതിങ്ങ് വലിച്ചെടുക്കാമല്ലോ, പശുവിനെ സഹായിക്കാമല്ലോ എന്ന്. സഹായിക്കണ്ട, പശു തനിയെ പ്രസവിച്ചോളും. അതാണ് അതിൻ്റെ ശരി. അപ്പോൾ അതും കെട്ടിവലിക്കുന്നത് തീരെ ശരിയായ ഒരു മാർഗമല്ല. പിന്നീട് വരുന്നത് മൂന്നാം ഘട്ടത്തിൽ വരുന്ന പ്ലാസൻ്റ തങ്ങിയാൽ നിങ്ങൾ എന്ത് ചെയ്യണം? പ്ലാസൻ്റ തങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു രണ്ട് മണിക്കൂർ, മൂന്ന് രണ്ടര മണിക്കൂർ, മൂന്ന് മണിക്കൂർ കൊണ്ട് പ്ലാസൻ്റ വെളിയിൽ വരണം. പന്ത്രണ്ട് മണിക്കൂർ വരെ അത് അതിനെ ഒരു പാത്തോളജിക്കലായിട്ട് എടുക്കുന്നില്ല. എന്നിരുന്നാലും പ്ലാസൻ്റ മുഴുവൻ വെളിയിൽ വന്നില്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറിന് ശേഷം നിങ്ങൾ പുറകുവശം മുഴുവൻ നന്നായിട്ട് വാഷ് ചെയ്ത് ഈ പ്ലാസൻ്റ ഭഗത്തിൻ്റെ അകത്ത് വെച്ച് അടുത്ത് വെച്ച് മുറിച്ചിട്ട് ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് തേടുന്നതാണ് ഏറ്റവും നല്ലത്. പ്രൊഫഷണൽ ഹെൽപ്പ് എന്ന് ഞാൻ പറയുമ്പോൾ ഈ പ്ലാസൻ്റ എടുത്തു കളയാൻ വേണ്ടിയിട്ടല്ല. പുതിയ ട്രീറ്റ്മെൻറ്റ്, പുതിയ പണ്ടൊക്കെ പ്ലാസൻ്റ അങ്ങനെ എടുത്തു കളയുകയായിരുന്നു. പക്ഷേ അങ്ങനെ എടുത്തു കളയുമ്പോഴേക്കും കണ്ടമാനം രക്തം വരും, തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഇൻഫെക്ഷൻ വരും, ഗർഭപാത്രം പഴുപ്പ് വരും. അപ്പോൾ അതുകൊണ്ട് പുതിയൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ ഇഫക്റ്റീവായിട്ട് ഞാനും ഒക്കെ പലപ്പോഴും ചെയ്യുന്നതാണ്. ഇപ്പോൾ അടുത്തിടെ ഒന്നും ഒരു പ്രശ്നവും ഇല്ലാതെ ഞാൻ ചെയ്യുന്നതാണ്. പ്ലാസൻ്റ പതുക്കെ ഒരു കൈ കൊണ്ട് വലിച്ച് വലിച്ചു പിടിച്ചുകൊണ്ട് പ്ലാ ഗർഭപാത്രത്തിനകത്തിടുന്ന രണ്ടോ മൂന്നോ നാലോ പെസറി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് വെറുതെ ഭഗത്തിൻ്റെ സൈഡിൽ വെച്ചിങ്ങനെ കത്രിക കൊണ്ട് കട്ട് ചെയ്തങ്ങ് വിട്ടാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. ആവശ്യമില്ലാത്ത ഇല്ലാതെ പ്ലാസൻ്റയിൽ പിടിച്ച് വലിക്കുകയോ പഴയ കാലത്തെ രീതിയിൽ കല്ല് കെട്ടി തൂക്കിയിടുകയോ ഇതൊന്നും ചെയ്യാൻ പാടില്ല.